മാവേലിയോടൊപ്പം ഇപ്പം ഞാൻ കൂത്തുപറമ്പ് പൂക്കോട്ടാണ്. പൂക്കോട്ടിൽ നമ്മളെ ശങ്കർ ഫർണിച്ചർ, വർഷങ്ങളുടെ പാരമ്പര്യമാണ് ശങ്കർ ഫർണിച്ചർ എന്ന് പറയുന്നത്. ചെറിയ ഒരു സംഭവത്തിൽ നമ്മുടെ ശങ്കരൻ എന്ന് പറയുന്ന വ്യക്തി തുടങ്ങി വെച്ച ആ സംരംഭം ഇപ്പോൾ മക്കളൊക്കെ ഏറ്റെടുത്തിട്ട് വലിയ വലിയ സംഭവമായിട്ട് പോകുന്നു. അപ്പോൾ ഈ പൂക്കോട്ടിൽ ഇത് ഏറ്റവും വലിയ, നമ്മൾ കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്, ശങ്കർ ഫർണിച്ചറിൽ. അപ്പം ഇവരുടെ ഓണത്തിൻ്റെ ഓഫറുകളും കാര്യമൊക്കെയാണ് നമ്മളിപ്പോൾ ചോദിച്ചറിയാൻ വേണ്ടി പോകുന്നത്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മാവേലിയോടൊപ്പം സ്വാഗതം. നമ്മുടെ ശങ്കർ ഫർണിച്ചേഴ്സിൻ്റെ മാനേജർ നമ്മുടെ ജയൻ സാർ ഇപ്പോൾ കൂടെയുണ്ട്. അപ്പോൾ ജയൻ സാർ നമസ്കാരം. അപ്പം ഓണാശംസ നേരുകയാണ്, കൂടെ മാവേലിയുണ്ട്. അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് ശങ്കർ ഫർണിച്ചർ എന്തൊക്കെയാണ് നമ്മുടെ?
ഇത്തവണത്തെ ഓണം നമ്മളിവിടെ അടിച്ചു പൊളിക്കുകയാണ്. എല്ലാ കസ്റ്റമേഴ്സിനും സമ്മാനങ്ങൾ ആഴ്ച തോറും നറുക്കെടുപ്പിലൂടെയും സമ്മാനം കൊടുക്കുന്നുണ്ട്. പിന്നെ ഡിസ്കൗണ്ട് ആണെങ്കിൽ വാങ്ങിക്കുന്ന എല്ലാ സാധനത്തിനും നല്ല ഡിസ്കൗണ്ടും കൊടുത്തിട്ടുണ്ട്. കോംബോ ഓഫേഴ്സ് ഉണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ മൊത്തം ഉണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കോംബോ ഓഫറിൽ തന്നെ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് അവർക്ക് വേണ്ടി എടുക്കുക പോവുക. 60% ഡിസ്കൗണ്ടോളം നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ആഴ്ചതോറും സമ്മാനങ്ങളും കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മെഗാ ബമ്പറുണ്ട്.
എന്താണത്?
27-ാം തീയതി കസ്റ്റമേഴ്സിന് ചെയ്ത നമ്മൾ കസ്റ്റമേഴ്സിന് 27-ാം തീയതി മെഗാ ഡ്രോയിലൂടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് ഒരു വലിയ ബെഡ്റൂം സെറ്റാണ് കസ്റ്റമേഴ്സിന്, ഭാഗ്യശാലികൾക്ക് നമ്മൾ കൊടുക്കുന്നത്.
അത് ചെറുതും വലുതും പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും കൂപ്പണുണ്ടോ? അങ്ങനെയാണ്.
എല്ലാവർക്കും കൂപ്പണുണ്ട്, എല്ലാവർക്കും കൂപ്പണുണ്ട്, എല്ലാവർക്കും കൂപ്പണുണ്ട്. അതിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലി ആരാണോ അവർക്കുള്ളത് ഒരു മെഗാ ബമ്പർ 27-ാം തീയതി, അടുത്ത മാസം 27-ാം തീയതി നമ്മൾ കൊടുക്കും.
27-ാം തീയതി, സെപ്റ്റംബർ 27-ാം തീയതി.
സെപ്റ്റംബർ 27-ാം തീയതി നൽകുന്നതാണ്.
അപ്പോൾ നമ്മൾ ഈ ഓഫറിൻ്റെ കാലാവധി സെപ്റ്റംബർ 27 വരെയാണോ?
സെപ്റ്റംബർ 27-ാം തീയതിയാണ് ഇപ്പോൾ ഓഫറിൻ്റെ കാലാവധി നമ്മൾ വെച്ചിരിക്കുന്നത്.
പിന്നെ ഓക്കെ.
27-ാം തീയതിയാണ് മെഗാ ഡ്രോ നടക്കുന്നത്.
പിന്നെ കൂടാതെ ഇപ്പോൾ നമ്മൾ പിന്നെ എല്ലാത്തിനും എത്ര പെർസെൻ്റാണ്? 60% percent ഉണ്ട്.
About 60%, up to 60% ആണ് വെച്ചിരിക്കുന്നത്.
പിന്നെ പ്രൈസ് സമ്മാനങ്ങൾ വേറെ എന്തൊക്കെയാണ്?
സമ്മാനങ്ങൾ കൊടുത്തിരിക്കുന്നത് വീക്കിലി നറുക്കെടുപ്പിലൂടെ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കുന്നത് സോഫ എടുക്കാം, ഭാഗ്യശാലിയെ വേണ്ടുന്ന സോഫാസ് ഉണ്ട്, പിന്നെ റിവോൾവിങ് ചെയറുണ്ട്, മാട്രസ് ഉണ്ട്, ഗാർഡൻ ബെഞ്ചുണ്ട്, ഗാർഡൻ ചെയറുണ്ട്. അവർക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. വിന്നേഴ്സ് ആവുന്നവർക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അവർക്കത് തിരഞ്ഞെടുക്കാം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സമ്മാനം വാരിക്കോരി കൈനിറയെ കൊടുക്കുകയാണ്. ഈ ഒരു ഓഫർ സെപ്റ്റംബർ 27 വരെയുണ്ട്. മറ്റാരും കൊടുക്കാത്തൊരു ഓഫറാണ്. അതായത് ഓണം കഴിഞ്ഞിട്ടും പിന്നെയും ദിവസങ്ങളോളം നമ്മളിതിൻ്റെ ഓഫർ നീണ്ടുകൊണ്ടിരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം. സെപ്റ്റംബർ 27-നാണ് നറുക്കെടുപ്പ്, അതിലൂടെയാണ് ബമ്പർ സമ്മാനം കൊടുക്കുന്നത്. കൂടാതെ ആഴ്ച തോറും നറുക്കെടുപ്പുണ്ട്, അതിലൂടെ വലിയ വലിയ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സമ്മാനങ്ങളൊക്കെ പ്രിയപ്പെട്ട നിങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും പരമാവധി വരിക നമ്മുടെ ശങ്കർ ഫർണിച്ചറിനകത്ത് പരമാവധി നിങ്ങൾ ഓണത്തിലുള്ള പർച്ചേസും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അല്ലേ?
കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ശങ്കേഴ്സ് ഇൻറ്റീരിയർ ഫർണിച്ചറിൻ്റെ ഓണാശംസകൾ നേരുന്നു.
അപ്പോൾ ഇതാ നമ്മളെ വക ചെറിയൊരു സമ്മാനമുണ്ട് മഹാബലിയുടെ വകയായിട്ട്, ഓണത്തിൻ്റെ വകയായിട്ട് ഒരു ഓണാശംസ നേർന്നുകൊണ്ട് ഒരു ചെറിയൊരു മൊമെൻറ്റോ നമ്മുടെ ശങ്കർ ഫർണിച്ചേഴ്സിന് വേണ്ടിയിട്ട് മഹാബലി ഹാൻഡ് ഓവർ ചെയ്യുന്നു.